അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും എളുപ്പമായിരുന്നോ? നമുക്കിതിൻ്റെ ഉത്തരങ്ങളൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരം ഉപേക്ഷിച്ചവൻ നിസ്കാരം ഉപേക്ഷിച്ചവൻ ഡാഷ്. ഇപ്പുറത്ത് നിസ്കരിക്കാ നിസ്കരിക്കാൻ കൽപ്പിക്കണം, എല്ല് ആറാണ്, ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല, മൂന്ന് വിധം. ഏതാ ഉത്തരം? ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. രണ്ടാമത്തെ ചോദ്യം, ഏഴ് വയസ്സായ കുട്ടികളോട്, വളരെ എളുപ്പമുള്ള ചോദ്യം, നിസ്കരിക്കാൻ കൽപ്പിക്കണം. അടുത്തത് വെള്ളം. വെള്ളം എന്താണ്? മൂന്ന് വിധമാണ്. വെള്ളം മൂന്ന് വിധം. അടുത്ത് ശൗചം ചെയ്യൽ ഹറാമായ വസ്തുവിൽ പെട്ടത് എന്താണ്? എല്ല്. അടുത്തത് വുളൂഇന്റെ ഫർളുകൾ ആറാണ്. വളരെ സിമ്പിൾ ചോദ്യം. അടുത്തത് ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കുക. ഖുർആൻ ഓതാ ഓത ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണ്. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമല്ല, ഖുർആൻ തൊടാനേ വുളൂ നിർബന്ധമുള്ളൂ അല്ലേ? അപ്പോൾ അത് തെറ്റാണ്. അടുത്ത വലിയ അശുദ്ധിയുടെ കാരണം ഹൈള്, രക്തം മുറിയൽ. അതെ, ശരിയാണ്. വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ അഞ്ചെണ്ണം പഠിച്ചില്ല എന്നുണ്ട്. എന്ത്? ഹൈള്, രക്തം മുറിയൽ. അടുത്ത ചെറിയ അശുദ്ധി ഉള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് സുജൂദ്. ശരിയാണ്. ഒളുല്ലാത്ത ആള്, ചെറിയ അശുദ്ധിയുള്ളവർ എന്ന് പറഞ്ഞാൽ ഒളുല്ലാത്ത ആള്, അയാൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അടുത്ത വലിയ ശുദ്ധി നീങ്ങാൻ വുളൂ ചെയ്താൽ മതി. വലിയ ശുദ്ധി നീങ്ങാൻ വുളൂ ചെയ്താൽ പോരാ, പിന്നെന്ത് ചെയ്യണം? കുളിക്കണം. അപ്പൊ അത് തെറ്റാണ്. അടുത്ത അഞ്ച്, വുളൂ മുറിയുന്ന വല്ലതും ഉണ്ടായാൽ തയമ്മും ബാത്തിലാകുകയില്ല. അത് തെറ്റാണ്, ബാത്തിലാകും, അപ്പൊ അത് തെറ്റാണ്. അടുത്ത ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളമാണ് മുത്തനജ്ജിസ്. അത് തെറ്റാണ്. ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളമാണ് മുസ്താമല്. അപ്പൊ അത് തെറ്റ് കേട്ടോ. അപ്പൊ രണ്ടെണ്ണം ശരി. അടുത്തത് അടുത്ത ചോദ്യം നോക്കുക. ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം. ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്ത്, അതിൽ ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം, ഫർളാണെങ്കിൽ ഫർള്, ഇങ്ങനെ മൂന്ന് കാര്യം കരുതണം എന്ന് പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ രണ്ട് കാര്യം എഴുതാനാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ എഴുതുമ്പോൾ സ്പെല്ലിങ് തെറ്റില്ലാതെ എഴുതിയവർക്ക് മാർക്കുണ്ടാവും. എങ്ങനെ? ഇതാ, ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരമാണ്, ഫർളാണ്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത ചോദ്യം നോക്കുക. ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടവ. അത് നമ്മൾ വളരെ ഷോർട്ടാക്കിയിട്ട് നമ്മൾ പഠിപ്പിച്ചിരുന്നു. എല്ലാവരും എഴുതിയിട്ടില്ല അതിൻ്റെ ഉത്തരം എന്താണ്? ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടവ എന്തൊക്കെയാണ്? ഷദ്ദുകൾ, മദ്ദുകൾ, പിന്നെ ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത്. അപ്പോൾ ഷദ്ദ്, മദ്, ഹർഫ്, മഖ്റജ്, തർത്തീബ്, മുവാലാത്ത്. പിന്നെ ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടവ. അടുത്ത് റുക്കൂഇലിന്റെ സുന്നത്തുകൾ, റുക്കൂയിലെ സുന്നത്തുകൾ ഒക്കെ രണ്ടെണ്ണം എഴുതിയാൽ മതി. പിന്നെ അപ്പോൾ നേരത്തെ പറഞ്ഞതും രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. റുക്കൂയിലെ സുന്നത്തുകൾ എന്തൊക്കെയാണ്? ഇതാ റുക്കൂയിലെ സുന്നത്തുകൾ.
റുക്കൂയിൽ ഞാൻ എളുപ്പമുള്ള പറഞ്ഞിരുന്നു, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദി എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലുക, അത് എളുപ്പമുള്ളതാണ്. അപ്പൊ അത് പഠിക്കുക ആദ്യം. പിന്നെ മുൻകൈ കൊണ്ട് കാൽമുട്ട് പിടിക്കുക, റുക്കൂവും മുതുകും പിരടിയും സമമാക്കുക. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി, എളുപ്പമുള്ളത് ഞാൻ പഠിക്കാൻ പറഞ്ഞിരുന്നു. അടുത്ത ചോദ്യം, കുളിയുടെ സുന്നത്തുകൾ. കുളിയുടെ സുന്നത്തുകൾ നമ്മൾ ഇന്നലെ നോക്കിയ ചോദ്യമാണത്. കുളിയുടെ സുന്നത്ത് പ്രധാനമായിട്ട് തദ്രീബാത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ ചോദ്യങ്ങളും വരുന്നത്. ഏഹ് അപ്പൊ കുളിയുടെ സുന്നത്തുകൾ എന്തൊക്കെയാണ്? ഇതാ, തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, പിന്നെ ശരീരത്തിലെ മോ മോശപ്പെട്ട വസ്തുക്കളെ നീക്കം ചെയ്യുക, വായിൽ വെള്ളം കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, കുളിയുടെ മുമ്പായി വുളൂ ചെയ്യുക, കുളി കഴിഞ്ഞ ഉടനെ വുളൂഇന് ശേഷമുള്ള ദുആ ചെയ്യുക. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്തത് എഴുത്തിദാൽ എന്നാൽ എന്ത്? എഴുത്തിദാൽ എന്നാൽ എന്താണ്? അതിൻ്റെ ഉത്തരം എഴുതാൻ. റുക്കോയിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് മടങ്ങലാണെന്നൊക്കെ നമ്മൾ ഇന്നലെ ചൊല്ലി പഠിച്ച ഓർമ്മ ഉണ്ടോ? അപ്പൊ അതെല്ലാവരും എഴുതിയിട്ടുണ്ടോ? ഇതാ, റുക്കൂഇൻ്റെ റുക്കൂഇൻ്റെ മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങലാണ് എഴുത്തിദാല്. അതങ്ങനെ തന്നെ തെറ്റില്ലാതെ എഴുതണം. അടുത്തത് മസ്ബൂക്ക് എന്ന് പറഞ്ഞ ആ ചോദ്യം വന്നു, നമ്മൾ പറഞ്ഞിരുന്ന ആ ചോദ്യം വളരെ സാധ്യതയുള്ള ചോദ്യമാണെന്ന് പറഞ്ഞിരുന്നു. മസ്ബൂക്ക് എന്ന് പറയുന്നത് ആർക്കാണ്? ആർക്കാണ് മസ്ബൂക്ക് എന്ന് പറയുക? ഇതാ എന്താ, ഈ ഇമാമിനോടൊപ്പം ഫ ഖിയാമിൽ ഫാത്തിഹക്ക് സമയം കിട്ടാത്തവൻ. അത്ര എഴുതിയാൽ മതി ഞാൻ പറഞ്ഞിരുന്നു. ഇമാമിനോടൊപ്പം ഖിയാമിൽ ഫാത്തിഹക്ക് സമയം കിട്ടാത്തവൻ. അക്ഷരത്തെറ്റില്ലാതെ എഴുതിയവർക്ക് ഫുൾ മാർക്ക് ഉണ്ടാവും. അടുത്ത് നിസ്കാരത്തിൽ നെഞ്ചുകൊണ്ട് കിബിലക്ക് മുന്നിടണം. പിന്നെ മുന്നിടേണ്ടത് ആരാണ്? അത് വളരെ സിമ്പിളായ ചോദ്യമാണ്. നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവൻ. നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവൻ. അടുത്ത ചോദ്യം, തയമ്മും എന്നാൽ എന്ത്? ആ ചോദ്യം വന്നു അല്ലേ? നമ്മൾ പ്രതീക്ഷിച്ച ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. തയമ്മും എന്നാൽ എന്ത്? എന്താണ് തയമ്മും എന്ന് പറഞ്ഞാൽ? നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. പിന്നെ അടുത്ത ചോദ്യം, കുളിയുടെ നിയ്യത്ത് എന്താണ്? കണ്ടോ, നമ്മൾ ഇന്നലെ പറഞ്ഞ അതേ ചോദ്യം വന്നിട്ടുണ്ട്. തയം കുളിയുടെ നിയ്യത്ത് എന്താണ്? എന്താണ് കുളിയുടെ നിയ്യത്ത്? ഇതാ, കുളി എന്ന ഫർളിനെ കണ്ടില്ലേ? കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ഞാൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, വീട്ടുന്നു എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, രണ്ടും കൂടി എഴുതണമെന്നില്ല കേട്ടോ. കുളിയുടെ നിയ്യത്ത് വെച്ചാൽ രണ്ട് നിയ്യത്ത് എഴുതണമെന്നില്ല. അടുത്ത അർക്കാനു സ്വലാത്ത് എന്നാൽ എന്ത്? നിസ്കാരത്തിന്റെ റുക്കുനുകൾ എന്നാൽ എന്ത്?
എന്താണ് നിസ്കാരത്തിൻ്റെ റുക്കുനുകൾ? നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടില്ലേനോ? പറഞ്ഞിരുന്നല്ലോ അല്ലേ? എന്താ? ഫർള് നിസ്കാരത്തിൽ പെട്ടതും അതില്ലാതെ നിസ്കാരം സഹീഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനുസ്വലാത്ത്, നിസ്കാരത്തിൻ്റെ ഫർളുകൾ. അപ്പോൾ കുറേ വിശദീകരിച്ച് എഴുതാനുള്ളതൊക്കെ അതുപോലെ അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. അടുത്ത റുക്കൂ എന്നാൽ എന്ത്? അപ്പൊ എന്നാൽ എന്ത് എന്നുള്ള ചോദ്യം കുറേ വന്നു അല്ലേ? റുക്കൂ എന്നാൽ എന്ത്? രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ് റുക്കൂ. രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ് റുക്കൂ. അടുത്ത ചോദ്യം, ഗൗരവമായ നജസ് എന്നാൽ എന്ത്? അതൊക്കെ വളരെ സിമ്പിൾ ചോദ്യമാണ്, നമ്മൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ച ചോദ്യമാണ് ഇതൊക്കെ. ഗൗരവമായ നജസ് പറഞ്ഞാൽ എന്താണ്? നായ, പന്നി എന്നിവയിൽ നിന്ന്, ഇതാ കണ്ടില്ലേ, നായ, പന്നി എന്നിവയും ഇവയിൽ നിന്ന് ജന്മം കൊണ്ട് ജന്മം കൊണ്ടവയും, നായ, പന്നി എന്നിവയും ഇവയിൽ നിന്ന് ജന്മം കൊണ്ടവയും, അതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത തൊഹൂറായ വെള്ളം എന്നാൽ എന്ത്? വളരെ സിമ്പിൾ ചോദ്യമാണ്, പക്ഷെ അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. എന്താണ്? ഇതാ സ്വയം സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും, ഇതാണെന്ത്? തൊഹൂറായ വെള്ളം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഫിഖിന്റെ പരീക്ഷ? എല്ലാവർക്കും ഒരു ബേജാറുണ്ടായിരുന്നു ഫിഖ് എന്താകും എന്നുള്ളത് അല്ലേ? ഫിഖ് ഒരുപാട് പതിനൊന്ന് പാഠമുണ്ട്, പിന്നെ അത് പഠിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, പിന്നെ കാണാതെ പഠിച്ചത് കൊണ്ട് മാത്രമായില്ല, മനസ്സിലാക്കി പഠിക്കും വേണം. ഇതൊക്കെ പാടെ എല്ലാവർക്കും ഒരു ബേജാറുണ്ടായിരുന്നു. എങ്ങനെ ആയിരുന്നു നിങ്ങൾക്ക് പരീക്ഷ എന്ന് എല്ലാവരും അറിയിക്കുക.